എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഓഗസ്റ്റ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് ഓഗസ്റ്റ് 29 മുതൽ വിതരണം ആരംഭിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. ബാങ്കിലേക്കാണ് ആദ്യഘട്ടത്തിൽ തുക എത്തുന്നത്. ഇതിനകം പല ആളുകൾക്കും എത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പല ആളുകൾക്കും തുകയിൽ കുറവുണ്ടാകും, പല ആളുകൾക്കും തുക ലഭിക്കില്ല. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഓണത്തിന് മുമ്പുള്ള ഓഗസ്റ്റ് മാസത്തിൽ പെൻഷൻ വിതരണം ഇന്നു മുതൽ ആരംഭിക്കും, അതായത് ഓഗസ്റ്റ് 29 മുതൽ ആരംഭിക്കും എന്നാണ് ഉത്തരവിൽ പറയുന്നത്. ഇതിനകം പല ആളുകൾക്കും എത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആർക്കെങ്കിലും തുക ലഭിക്കുകയാണ് എങ്കിൽ അത് കമന്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. പതിവ് പോലെ കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് 300, 200, 500 രൂപയുടെ കുറവുണ്ടാകും. അത് കഴിഞ്ഞ മാസങ്ങളിലെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. ഇതിനു വേണ്ടിയിട്ടുള്ള തുക കൂടി സംസ്ഥാന സർക്കാർ വകയിരുത്തിയിട്ടുണ്ട് എങ്കിലും അത് സംസ്ഥാന സർക്കാരിന് നേരിട്ട് വിതരണം ചെയ്യാനുള്ള അധികാരം ഇല്ലാത്ത ആളതിനാൽ അങ്ങനെയുള്ള ആളുകൾക്ക് 1300, 1200, 1000 എന്നിങ്ങനെയാണ് ലഭിക്കുക. ബാക്കി തുക അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുക. ബാങ്കിലേക്കാണ് ആദ്യഘട്ടത്തിൽ തുക എത്തുന്നത്. കയ്യിൽ വിതരണം തിങ്കളാഴ്ചയ്ക്ക് ശേഷമാണ് ഉണ്ടാകുക, അല്ലെങ്കിൽ തിങ്കളാഴ്ച മുതലായിരിക്കും ഉണ്ടാകുക എന്നുള്ളതാണ് വിവരം. അതായത് സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷൻ വിതരണം ചെയ്യേണ്ട പുതിയ ലിസ്റ്റും പണവും എത്തേണ്ടതുണ്ട്. ട്രഷറി മുഖാന്തരമാണ് അവർക്ക് പണം എത്തേണ്ടത്. സർവീസ് ബാങ്കുകളിലേക്ക് പണം എത്തി പിന്നെ അത് വിതരണക്കാരുടെ കയ്യിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ കയ്യിൽ വിതരണം ആരംഭിക്കൂ. അങ്ങനെ വരുമ്പോൾ സെപ്റ്റംബർ 2, 3 തീയതികളിലായിരിക്കും ഇതിൻ്റെ വിതരണം ആരംഭിക്കുക. സെപ്റ്റംബർ 10 കൂടി ഇതിൻ്റെ വിതരണം പൂർത്തീകരിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. ആ ഒരു സമയത്ത് തന്നെ അടുത്ത പെൻഷൻ വിതരണവും ആരംഭിക്കും. ഓണത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു മാസത്തെ കുടിശ്ശിക നൽകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസത്തെ പെൻഷനും നേരത്തെ ആക്കിക്കൊണ്ട് വിതരണം 3200 ഉണ്ടായേക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. 4-ന് മുമ്പ് തന്നെ അടുത്ത പെൻഷൻ വിതരണവും നടക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് പെൻഷൻ എത്തിച്ചേരുന്നത്. പല ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തുന്ന ആളുകൾക്ക് അത് എടുക്കാനുള്ള ഒരു പ്രയാസമുണ്ട്. അതായത് ചില ആളുകൾക്ക് ATM ഉണ്ടാകില്ല, ബാങ്കിലെത്തി ചെക്ക് ചെയ്ത് തന്നെ എടുക്കേണ്ടി വരും. പ്രായമായ ആളായതുകൊണ്ട് തന്നെ അവർക്കൊരു ബുദ്ധിമുട്ട് നേരിടുന്ന സാഹചര്യമുണ്ടാകും. ചില ആളുകൾക്ക് ATM ഉപയോഗിക്കാൻ അറിയില്ല, മറ്റുള്ള ആളുകളുടെ സഹായത്തോടു കൂടിയിട്ടാണ് അത് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആളുകൾക്കെല്ലാം ഈ ഒരു പെൻഷൻ കയ്യിൽ സ്വീകരിക്കുന്നതിന് വേണ്ടി അതായത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ അവസരം ഉണ്ട്. ഈ വിവരം തദ്ദേശ സ്ഥാപനങ്ങളെ അയച്ച് അപേക്ഷ നൽകുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ബാങ്കിൽ ലഭിക്കുന്ന പെൻഷൻ കയ്യിലേക്ക് ലഭിക്കും. തിരിച്ചും അത് സാധ്യമാണ്. അതായത് കയ്യിൽ ലഭിക്കുന്ന പെൻഷൻ ബാങ്കിലേക്ക് മാറ്റണം എന്നുണ്ട് എങ്കിൽ ആ കാര്യം കൂടി സാധ്യമാണ് എന്നതും ഓർമ്മിപ്പിക്കുകയാണ്. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക്, കയ്യിലെല്ലാം ആ ഒരു പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ അത് കുറവുള്ള ആളുകൾക്ക് 1300, 1400 അല്ലെങ്കിൽ 1000 ലഭിക്കുക. അങ്ങനെയുള്ള ആളുകൾക്ക് കഴിഞ്ഞ മാസങ്ങളിൽ അതിൻ്റെ ബാക്കി തുക ലഭിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന് പരിശോധിക്കണം. ആധാർ രേഖയിലും പെൻഷൻ രേഖയിലും നിങ്ങൾക്ക് പൊരുത്തക്കേടുകൾ ഉണ്ട് എങ്കിൽ ആ ഒരു തുക ലഭിക്കില്ല. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സീഡിംഗ് നടത്തിയിട്ടില്ല എങ്കിലും ആ ഒരു തുക ലഭിക്കില്ല. അങ്ങനെ ഉണ്ട് എങ്കിൽ ആ പ്രശ്നം പരിഹരിക്കണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. തുക കിട്ടിയിട്ടുള്ള ആളുകൾ തുക എത്തിക്കഴിഞ്ഞാൽ താഴെ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.